ഹലോ ഗായ്സ്, സൺഡേ ചാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെളുത്തൂരിലേക്കാണ്. അവിടെ സെന്റ് ജോർജ് ദേവാലയത്തിൽ ടീച്ചേഴ്സിനോടും കുട്ടികളോടൊപ്പമാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. ലഹരിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ? So let's go with Jesus and let's chat with Jesus.
ഇതാണ് വെളുത്തൂരിലെ സെന്റ് ജോർജിന്റെ നാമധേയത്തിലുള്ള മനോഹരമായ ദേവാലയം. 2009 പുരാതനമായ അരിമ്പൂർ ഇടവകയിൽ നിന്നും കുരിശുപള്ളിയായി സ്ഥാപിതമായി. പിന്നീട് അരിമ്പൂർ ഇടവകയുടെ വികാരിയച്ചന്മാരുടെ മേൽനോട്ടത്തിൽ വിശുദ്ധ കുർബാനകൾ അർപ്പിച്ചുകൊണ്ട് ഇടവക സമൂഹം രൂപപ്പെട്ടു വന്നു. 2014 അതിരൂപതയുടെ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇടവകയായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ 240 കുടുംബങ്ങൾ വെളുത്തൂർ ഇടവകയുടെ ഭാഗമാണ്. കുരിശുപള്ളിയായിരുന്ന സമയത്ത് തന്നെ ഇവിടെ വിശ്വാസ പരിശീലനം നടന്നിരുന്നു. വിശ്വാസ പരിശീലനത്തിന്റെ തുടക്കത്തിൽ തന്നെ 1 മുതൽ ACC വരെയുള്ള കുട്ടികൾ ഇവിടെ പഠിച്ചിരുന്നു. രൂപതയിൽ നടന്നിട്ടുള്ള പല പ്രോഗ്രാമുകളിലും ഇവിടുത്തെ കുട്ടികൾ പങ്കെടുക്കുകയും ഉന്നത വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷങ്ങളിൽ തുടർച്ചയായി വെളുത്തൂർ വിശ്വാസ പരിശീലന യൂണിറ്റ് മോഡൽ യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ വേദപാഠശാലയിൽ 23 അധ്യാപകരും 175 കുട്ടികളുമാണുള്ളത്.
ഈ ദേവാലയത്തെ പറ്റിയും ഇവിടുത്തെ മക്കളെ പറ്റിയും ഞങ്ങൾ shalom പ്രേക്ഷകരോട് ഒന്ന് പങ്കുവയ്ക്കാമോ?
ഓക്കെ, തീർച്ചയായും. എൻ്റെ പേര് ഫാദർ ജസ്റ്റിൻ കൈതാരത്ത്. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ ഒരു വൈദികനാണ്. ഇവിടെ എൻ്റെ കൂടെയുള്ളത് ഈ ഇടവകയുടെ 3 കൈക്കാരന്മാരാണ്. എൻ്റെ വലങ്കൈ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വെളുത്തൂർ ഇടവക തൃശ്ശൂർ അതിരൂപതയിലെ കണ്ടശ്ശാങ്കട ഫൊറോനയിൽപ്പെട്ട ഒരു കൊച്ചു ദേവാലയമാണ്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള പള്ളിയാണ് ഇത്. 12 വർഷത്തെ പാരമ്പര്യം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഈ 12 വർഷമായി ആത്മീയമായും മറ്റു മേഖലകളിലൊക്കെ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇടവകയാണ് ഈ ഒരു കൊച്ചു ദേവാലയം, വെളുത്തൂർ എന്ന ദേവാലയം. ഞാൻ കഴിഞ്ഞൊരു 6 വർഷം ഇറ്റലിയിൽ ശുശ്രൂഷ ചെയ്യുകയായിരുന്നു, പഠനവും മറ്റു ശുശ്രൂഷകളൊക്കെ ആയിട്ട്. അതിനുശേഷം വികാരിയായി ആദ്യമായി ചാർജ് എടുത്ത ഒരു പള്ളി കൂടിയാണ് ഈ വെളുത്തൂർ എന്നുള്ളത്.
ഈ ദേവാലയം
അതുകൊണ്ട് വരുന്നതിനേക്കാൾ മുമ്പ് ആദ്യമായിട്ടാണല്ലോ വരുന്നത് എന്നതിൻ്റെ ഒരു പരിഭ്രാന്തിയും ഉത്കണ്ഠയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടെൻഷൻ പ്രാക്ടിക്കലാക്കാനായിട്ട് ഈ ഇടവകാരെ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അത്രയും വളരെ സിമ്പിളായി വളരെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു ഇടവകയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ അന്തരീക്ഷവും ശാന്തതയും നിഷ്കളങ്കതയും ആത്മീയതയൊക്കെ ഈ ഒരു ദേവാലയത്തിനുണ്ട്.
ദേവാലയത്തിന്
ഒരിടവകയുടെ മർമ്മപ്രധാനമായ ഭാഗമാണ് അവിടുത്തെ മതബോധന വിഭാഗം. ഈ ഇടവകയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം, കഴിഞ്ഞ 2 വർഷങ്ങളിൽ കോൺസിക്യൂട്ടീവായിട്ട് തന്നെ കണ്ടശ്ശാങ്കടവ് ഫൊറോനയിലെ ബെസ്റ്റ് മോഡൽ യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് വെളുത്തൂർ ഇടവകയാണ്.
ഈ ഇടവകയാണല്ലേ?
തീർച്ചയായും എനിക്ക് മുമ്പുണ്ടായിരുന്ന വികാരിച്ചിൻ്റെയും അതുപോലെ തന്നെ ഇവിടെയുള്ള മതബോധന വിഭാഗത്തിലെ എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും PTA ഭാരവാഹികളുടെയും ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു സഹകരണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു നേട്ടം കൈവരിക്കാനായി വെളുത്തൂർ ഇടവകയ്ക്ക് സാധിച്ചത്. അതിൻ്റെ അർത്ഥം ആ കുട്ടികളുടെ കുടുംബങ്ങളും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
പോകുന്നുണ്ടെന്നുള്ളത്
സാധാരണ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, കുട്ടികളാണ് കുടുംബത്തിൻ്റെ വാതിൽ എന്നുള്ളതാണ്. കുട്ടികളിലൂടെ നമുക്ക് വീടുകളിലേക്ക് പ്രവേശിക്കാനായി, ഭവനങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
അപ്പോൾ കുട്ടികൾ നന്നാകുമ്പോൾ അതിനർത്ഥം എന്താണ്? കുട്ടികളിലൂടെ മാതാപിതാക്കൾ നന്നാവുന്നു, ആ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ മതബോധന വിഭാഗം നമ്മൾ പരിഷ്കരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്നത് കുടുംബങ്ങളാണ്, ഒപ്പം തന്നെ ഇടവകയുമാണ്.
ഒരു കുടുംബം കൂടി തന്നെയാണ് ഇടവക.
shalom TV ഞങ്ങളുടെ ഇടവകയെ മനസ്സിലാക്കാനും ഞങ്ങളുടെ കുട്ടികളെ സന്ദർശിക്കാനും ഈ ഒരു മനോഹരമായ പ്രോഗ്രാമുമായി ഞങ്ങളുടെ ഇടവകയിലേക്ക് കടന്നു വന്നു. ഏറെ സ്നേഹത്തോടുകൂടെ ഈ ഇടവകയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
ലഹരിയുടെ ഉപയോഗം ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വെല്ലുവിളികളിൽ ഒന്നാണ്. കുടുംബ ബന്ധത്തെയും ആരോഗ്യത്തെയും ഭാവിയെയും മാനസികാവസ്ഥയെയും തന്നെ നശിപ്പിക്കുന്ന ഈ ഒരു ലഹരി നമ്മുടെ ഭാവി തലമുറയെ എത്രത്തോളം ഭീതിയിലാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഈ ദിവസങ്ങളിൽ വരുന്ന വാർത്തകൾ തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. കുറ്റകൃത്യങ്ങൾ കൂടി വരുന്നു, അതുപോലെ തന്നെ കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഈ ചർച്ചയിലൂടെ ലഹരി വിമുക്തമായ ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. So let's praise. ഈ കാലത്തെ സിനിമകൾ യുവതലമുറയെ ലഹരിക്ക് അടിമയാക്കാൻ കാരണമാകുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഈ 21-ാം നൂറ്റാണ്ടിൽ യുവാക്കളെ ഏറെ സ്വാധീനിച്ച ഒന്നാണ് സിനിമ. സാധാരണ ഒരു സിനിമ ഉല്ലാസത്തിന് വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ള പൊതുള്ള ധാരണ. പക്ഷേ ഒരു സിനിമ ആശയവിനിമയ മാധ്യമം കൂടിയാണ്. ഒരു നല്ല സിനിമ നമുക്ക് ഉല്ലാസം മാത്രമല്ല നൽകുന്നത്, ജീവിതത്തിൽ മുന്നേറാനുള്ള പ്രചോദനവും ജീവിതത്തിൽ നേടാനുള്ള ലക്ഷ്യങ്ങളും പാഠങ്ങളും നല്ല സന്ദേശങ്ങളുമാണ്. സമൂഹത്തിൽ സംഭവിക്കുന്ന ഓരോ കാരണങ്ങൾ തന്നെയാണ് കഥയ്ക്ക് പ്രചോദനമാകുന്ന എന്ന കാര്യം നിലനിൽക്കുമ്പോഴും മറുവശത്ത് കഥാപാത്രങ്ങളിലെ ഹീറോയിസം, ലഹരിയുടെ ഉപയോഗത്തിലെ പറ്റി പറയുമ്പോൾ യുവാക്കളുടെ മനസ്സിൽ അത് ഉപയോഗിക്കാനുള്ള പ്രചോദനമാണ് ഏറുന്നത്. ലഹരി വിമുക്ത സന്ദേശം തുടങ്ങിയ മുമ്പുള്ള സ്ലൈഡുകൾ വെറും 7 കാണിപ്പുകളായി ഒതുങ്ങി പോവുകയാണ്. സിനിമ എന്ന മാധ്യമത്തിന്റെ തിന്മയും നന്മയും തിരിച്ചറിഞ്ഞ് അതിലെ മാനസികമായും വൈകാരികമായും ഭൗതികമായ ആത്മ വളർച്ചയ്ക്ക് ഉപയോഗിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം.
ഇന്നത്തെ യുവതലമുറ ഏറ്റവും കൂടുതൽ നേരിടുന്ന വിപത്താണ് ലഹരി ഉപയോഗം. നാളത്തെ സ്വപ്നങ്ങളാണ് ഈ ലഹരി ഉപയോഗത്തിലൂടെ തച്ചുടയ്ക്കപ്പെടുന്നത്. കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രതീക്ഷകളാണ് ഇവിടെ താറുമാറാക്കപ്പെടുന്നത്. ലഹരി ഉപയോഗത്തിൻ്റെ സൈഡ് ഇഫക്ട്സ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ആരോഗ്യപരമായി മാനസികവും ശാരീരികവുമായ നിരവധി പ്രശ്നങ്ങൾ അതിലൂടെ വരുന്നുണ്ട്. രോഗങ്ങളും അതുപോലെ തന്നെ സിറിഞ്ചുകളും ഒക്കെ മാറ്റി ഉപയോഗിക്കുന്നതിലൂടെ വരുന്ന എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ നിരവധി രോഗങ്ങൾ എന്നിവ തുടങ്ങി മാനസികമായി സ്ട്രെസ് റിലീഫ് ചെയ്യാൻ പറ്റാത്ത ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ട്. തുറന്നു പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ലഹരിയിലേക്ക് നമ്മെ നയിക്കുന്നത്.
ഒരു ഓപ്പൺനെസ്, ഫാമിലിയുമായിട്ടുള്ള ഒരു തുറന്ന സംഭാഷണം പലപ്പോഴും കുടുംബങ്ങളിൽ നടക്കാറില്ല. ഇതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെ നമുക്ക് മറികടക്കാം?
ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പാരൻസിന് അവരുടേതായ ജോലികളിലും കാര്യങ്ങൾക്കും പോകുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കാനും അതിനുള്ള അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള കാര്യങ്ങൾക്കും അവർക്ക് നേരം കിട്ടണില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ അവരുടെ റിലീഫ് തേടി പോവാണ്. അവരുടെ സങ്കടങ്ങൾ ഒരാളെ അറിയിപ്പിക്കാനും വേണ്ടി അവർ സോഷ്യൽ മീഡിയ വഴി ഓരോരുത്തരെ പരിചയപ്പെടുകയും അതിൽ മൂലം നമ്മൾ അവർ തരുന്ന റിലീഫിലൂടെ നമ്മൾ ഡ്രഗ്സ് എടുത്തോ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആവുകയും അതിലൂടെ നമ്മുടെ ഒരു ഫ്യൂച്ചർ തന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് തടയാനായിട്ട് മാതാപിതാക്കൾ ഒരു 2 മിനിറ്റെങ്കിലും കുട്ടികളുടെ ആ ഒരു പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ അതൊക്കെ കേൾക്കാനും അതിനൊക്കെയായിട്ട് ചെലവഴിച്ചാൽ ശരാശരി നമ്മുടെ ഈ കുട്ടികളുടെ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കുട്ടികളുടെ അതൊക്കെ കുറയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ മിക്കവരും പല കുടുംബങ്ങളിലും ഇന്ന് സിനിമ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. പണ്ട് നമ്മുടെ തലമുറയിൽ ഒന്നിച്ചിരുന്നിട്ടുള്ള ആ ഒരു സ്നേഹം പങ്കിടൽ ഇന്ന് കാണുന്നില്ല കുട്ടികൾ. ഇപ്പോൾ മാതാപിതാക്കളായാലും കുട്ടികളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോഴും ഒന്നിച്ചിരിക്കുന്ന ആ ഒരു പ്രകൃതം ഇന്ന് വളരെ കുറവാണ് നമ്മുടെ ഇടയിൽ. അപ്പോൾ ആ ഒരു സംസാരം, അതുപോലെ അപ്പനും അമ്മയും മക്കളും, അതുപോലെ കൂട്ടുകുടുംബത്തിലുള്ള ആ ഒരു സംസ്കാരം ഇന്ന് വളരെ കുറവായതുകൊണ്ട് കുട്ടികൾ മാധ്യമങ്ങളിലേക്കും ലഹരിയിലേക്കും ഒതുങ്ങി തീർക്കുകയാണ്.
നമ്മൾ എത്ര വർഷമാണ് കാറ്റിസം പഠിക്കുന്നത്?
15.
15 വർഷം നമ്മൾ കാറ്റിസം പഠിക്കുന്നു. എന്നിട്ടും പലപ്പോഴും നമ്മളിലെ വിശ്വാസം കുറഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ അത് എന്തുകൊണ്ടാകാം? അല്ലെങ്കിൽ അത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്? ടീച്ചേഴ്സ്, ഈ ക്വസ്റ്റ്യൻ നിങ്ങളോടാണ്.
ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് അതിൽ രണ്ട് കാരണങ്ങളാണ് കിട്ടിയത്. അതായത് കുട്ടികളുടെ അഭിരുചികൾക്കനുസരിച്ച് ഒരു വിശ്വാസ പരിശീലനമല്ല ക്ലാസ്സുകളിൽ നടക്കുന്നത്. പണ്ടൊക്കെ ടീച്ചർ ടീച്ചർ റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ ഇന്ന് നടക്കേണ്ടത് ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുട്ടികളുടെ മനസ്സിലത്തെ കാര്യങ്ങൾ അധ്യാപകരുമായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണ്, അതുപോലെ അധ്യാപകരുടെ ജീവിതം കുട്ടികൾക്ക് മുൻപിൽ തുറന്നൊരു പുസ്തകമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ ടീച്ചറുടെ ജീവിതത്തിലുണ്ടായ കാര്യമാണ്, അപ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിലും പകർത്തേണ്ടതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കുട്ടികൾ അതിനനുസരിച്ച് ചെയ്യുള്ളൂ. അല്ലാതെ ടീച്ചർ വെറുതെ പറയുക മാത്രം ചെയ്യുകയും തൻ്റെ ജീവിതം കൊണ്ട് ഒന്നും കാണിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ വിശ്വാസം ഒന്നും പരിശീലിപ്പിക്കപ്പെടുന്നില്ല. അത് കേട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പോകുന്ന രീതിയിലായിരിക്കും. നമ്മൾ പറയൂലോ, കുടം കമിഴ്ത്തി വെള്ളമൊഴിക്കുക എന്ന് പറയില്ല, ആ രീതിയായിരിക്കും. ഇന്ന് കുടുംബങ്ങളിലാണ് ആദ്യം വിശ്വാസം നമ്മൾ കൈമാറേണ്ടത്. അങ്ങനെ ഒരു വിശ്വാസം ഇന്ന് കുടുംബങ്ങളിൽ കൊടുക്കുന്നില്ല. പണ്ടത്തെ കാലത്ത്, അതായത് ആദിമ ക്രൈസ്തവരൊക്കെ ചെയ്തിരുന്നു. അതായത് അവർ പ്രാർത്ഥന, അപ്പമുറിക്കൽ, കൂട്ടായ്മ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടെ മക്കളെ വിശ്വാസത്തിലേക്ക് നയിച്ചിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് സീരിയലിൻ്റെ സമയം ഒഴിച്ചു വെച്ചിട്ടുള്ള സമയമൊക്കെയാണ് നമ്മൾ സന്ധ്യാപ്രാർത്ഥനകളിൽ പങ്കെടുക്കാറ്. അതുപോലെ തന്നെ പവർ കട്ടിൻ്റെ സമയത്ത് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്നവർ, അങ്ങനെ നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ വില കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു വിശ്വാസം കൊടുക്കാനായിട്ട് മാതാപിതാക്കൾക്കും സാധിക്കാതെ പോവുകയാണ്. നമ്മൾ പറയണം, മക്കളെ പള്ളിയിൽ പോക്, പള്ളിയിൽ പോകുമ്പോൾ അമ്മ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് കുട്ടികൾ നമ്മുടെ നേരെ ചോദിക്കാനായിട്ട് ഒരിക്കലും ഇടവരുത്തരുത്. അപ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് വിശ്വാസം പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
Thank you teacher. നല്ലൊരു ഐഡിയ കൊടുക്കാം.
നമ്മൾ കൊച്ചുകുട്ടികളെ തന്നെ ആദ്യം തന്നെ തമ്പാച്ചനെ മുത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുമ്പോഴാണ് അവർക്ക് ഈശോ ഉണ്ടെന്നും ഈശോയെക്കുറിച്ചൊക്കെ അവർക്ക് ബോധ്യം ഉണ്ടാവുക. അപ്പോൾ വീട് തന്നെയാണ് ഈ വിശ്വാസ പരിശീലനത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ.
നമ്മൾ ഇത്ര വർഷം പഠിച്ചിട്ട്, കാറ്റിസം പഠിച്ചിട്ട് നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ വഴി തെറ്റാതിരിക്കുവാൻ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ടോ?
നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ നന്മകളും തിന്മകളും എല്ലാം തന്നെയുണ്ട്. എന്നാൽ നമുക്കത് കൃത്യമായിട്ട് നന്മയുടെ ഭാഗം ചൂണ്ടിക്കാണിച്ചു തരാൻ മറ്റുള്ള പുറത്തുനിന്നുള്ള പ്രവർത്തനങ്ങളിൽ വളരെ കുറവാണ്. അത്തരം സന്ദർഭത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരും നമ്മുടെ സംഘടനകളും നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിന് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ തിന്മയായ ലോകത്തിൽ നിന്ന് വേറിട്ട് നന്മയുടെ ഒരു മുഖമായി ജീവിക്കാനായിട്ട് വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് നമ്മുടെ ടീച്ചർമാർ നൽകുന്ന പാഠങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ജില്ലയിൽ തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ ജനിച്ചു വളർന്ന നമ്മുടെ അജ്ന എന്ന് പറയുന്ന നമ്മുടെ സഹോദരി. കാരണം ഈ കാലഘട്ടത്തിൽ തന്നെ ജനിച്ച് 1994 ജനിച്ച് 2022 മരിച്ചു. വലിയ വ്യത്യാസമുള്ള കാലഘട്ടമൊന്നുമല്ല. നമ്മുടെ സ്വന്തം കാലഘട്ടത്തിൽ തന്നെ ജനിച്ച് ഈശോയെ എത്രമാത്രം സ്നേഹിച്ച് ഈശോയാണെന്ന് ലഹരി എന്ന് കൃത്യമായി തൻ്റെ ജീവിതം കൊണ്ട് പറഞ്ഞ് നമുക്ക് പകർന്നു തന്നുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരം ആൾക്കാരും കൂടി നമ്മുടെ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, അങ്ങനെ ജീവിച്ച് കടന്നു പോയിട്ടുണ്ട്. ഇതിനൊക്കെ അടിസ്ഥാനമായിട്ടുള്ളത് നിൽക്കുന്നത് നമ്മുടെ ഈ ടീച്ചേഴ്സുമാർ തരുന്ന പാഠങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളും തന്നെയാണ്.
Say no to drugs. ഇതിൽ നോ എന്ന വാക്കിനെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി എന്താണ്?
ഒരാൾ പോലും ആദ്യമായിട്ട് ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടാവില്ല. ഒന്നെങ്കിൽ ഒരു ഗ്യാങ്, അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗെദർ പാർട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ബാച്ചിലർ പാർട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കേഷനിൽ വെച്ചിട്ട് ബൈ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന ഓരോരോ കുറ്റപ്പെടുത്തലുകൾ, അതൊക്കെ ആയിരിക്കാം ആദ്യമായിട്ടൊരു കുട്ടി ലഹരി ഉപയോഗിക്കാനായിട്ട് ഇടവന്നിട്ടുണ്ടാകുന്ന സാഹചര്യം. ആ കുട്ടി അത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിനെയും ഇതിൽ പെടുത്തണം എന്നുള്ളൊരു സാഡസ്റ്റ് മൈൻഡ് അവിടെ ക്രിയേറ്റ് ആവും. അവൻ ആ ഫ്രണ്ടിനെ എങ്ങനെയെങ്കിലും അതിൽ പെടുത്തും, അത് ഷുവറാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നോ പറയാനായിട്ട് പഠിക്കേണ്ടത്. നോ പറയാൻ നമ്മളെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ സോഷ്യൽ ലൈഫിൽ ജീവിക്കുന്ന നമുക്ക് പലതിനോട് നോ പറഞ്ഞേ പറ്റൂ. അത് ഏത് വലിയ ഫ്രണ്ടായാലും ഏത് വലിയ ബോയ് ഫ്രണ്ടായാലും നോ പറയുന്ന സ്ഥലത്ത് നമ്മൾ നോ പറഞ്ഞാൽ മാത്രമേ നമ്മളൊരു തെറ്റിലും ചെന്നിൽ വീഴാണ്ടിരിക്കുള്ളൂ. നമ്മളെ ചതിക്കുന്ന ഫ്രണ്ട്സ് ഒരിക്കലും നമ്മുടെ റിയൽ ഫ്രണ്ട്സ് അല്ല. നമ്മുടെ ഫ്യൂച്ചർ നമ്മുടെ കയ്യിലാണ്. നമ്മുടെ ലൈഫ് എങ്ങനെയാവണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരു കൂട്ടുകാരും ഒരു ലഹരി മാഫിയയും നമ്മളെ ഭരിക്കരുത്. ഒരു നോ കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. പകരം നമുക്ക് വേണ്ടി നല്ലൊരു ഫ്യൂച്ചർ നമുക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്. So say no to drugs loudly and bravely.
ക്രൈസ്തവരായ നമ്മുടെ ലഹരി ഈശോ ആയിരിക്കണം. ലഹരി എന്ന് പറയുമ്പോൾ എന്താണ്, മയക്കമരുന്നുകളും മറ്റും മൊബൈൽ അഡിക്ഷൻ തുടങ്ങി നിരവധി ലൗകികമായ കാര്യങ്ങളായിരിക്കരുത് നമ്മുടെ ലഹരി. വളരെ ക്രിയേറ്റീവും ഇന്നവേറ്റീവുമായ നിരവധി കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം നമ്മുടെ ശ്രദ്ധയും കംപ്ലീറ്റ് ആയിട്ട് അതിലേർപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഈ ലൗകികമായ കാര്യങ്ങളിൽ നമുക്ക് ഒരാസക്തി നമുക്കുണ്ടാവുകയില്ല. ഈശോ എന്ന ലഹരിയെ വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും മതബോധന ക്ലാസ്സുകളിലൂടെയും ഈശോ എന്ന ലഹരിയെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം.
നമ്മുടെ ഇവിടുത്തെ ഈ മക്കൾ നമുക്ക് വേണ്ടി നല്ലൊരു പ്രോഗ്രാം ഒരുങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടാലോ?
ജോർദാൻ നദീ തീരമേ, തിരപാടും യൂദായിൻ കുളിർ തീരമേ. ജോർദാൻ നദീ തീരമേ, തിരപാടും യൂദായിൻ കുളിർ തീരമേ. കരിമിഴി പോലൊരാ തിരമിഴി ചേലുമായി, കരിമിഴി പോലൊരാ തിരമിഴി ചേലുമായി ഒഴുകി വരും തഴുകി വരും, ഒഴുകി വരും തഴുകി വരും, അഴകൊഴുകും തിരപുണരും പുണ്യ ജോർദാൻ നദീ തീരമേ, യൂദായിൻ കുളിർ തീരമേ. ആ നദി തീരത്തായി വന്നൊരു താപസൻ തേജസ്വരൂപിയായി. പാപമാർഗങ്ങളിൽ ജനത്തിനായി മോക്ഷമാർഗങ്ങൾ തുറക്കാൻ ആ ജനമധ്യേ വിരൽ ചൂണ്ടി നിന്നയാൾ യേശുവിൻ വഴിയൊരുക്കി സ്നാപക യോഹന്നാൻ. ആറടിപ്പൊക്കമാണാജാനുബാഹുവാണാരെയും കൂസാത്ത ഭാവം. ഒട്ടകത്തോലിനാൽ ഒട്ടാകെ ചുറ്റിയൊരൊറ്റയാൻ പോലവൻ ചൊല്ലി. അണലി സന്തതികളെ മൃത്യു വിതച്ചിടും പാപസന്തതികളെ നാശം. കനിയൊന്നുമില്ലാത്ത മാമരങ്ങൾ നിങ്ങൾ മഴുവിനാൽ കടയറ്റു വീ. ഹേറോദിയാസിൻ കൊട്ടാരം ധർമ്മം മരിച്ചൊരു കൊട്ടാരം. ഗർവിഷ്ഠകാരൻ ഹേറോദെ സ്വന്തം സോദര ഭാര്യയെ സ്വന്തമാക്കി ഹേറോദ്യ കൊട്ടാര റാണിയായി. സ്നാപകൻ ശാസിച്ചു, ഹേറോദ്യ കലികൊണ്ടു. യോഹന്നാൻ രാജാവിൻ തടവിലായി. പിറന്നാള് പിറന്നാള് ഹേറോദേസ് രാജാവിൻ പിറന്നാള്. മുന്തിരിച്ചേലുള്ള ഹേറോദിയ പുത്രി രാജകുമാരി വരുന്നേ, സലോമി നർത്തനമാടി വരുന്നേ. നൃത്തമൊത്തിരി ഇഷ്ടമാകവെ ഹേറോദേസിന് ആശയായി ഇഷ്ടമുള്ളത് നൽകിടാൻ. അമ്മതൻ ചെവി മന്ത്രമായി മകൾ പറഞ്ഞു മധുരമായി യോഹന്നാന്റെ തലമതി. സ്നാപകൻ തൻ ശിരസിതാ താലമുള്ളിൽ ധീരമായി മണ്ണിലെന്നും നിൽപ്പിതാ നിർഭയത്തിൻ സാക്ഷ്യമായി. ദൈവസ്നേഹം നിശ്ചയം, കർമ്മപാപം ശിക്ഷകം, മാനസാന്തരം രക്ഷകം, ദൈവരാജ്യം മാഗതം.
ഫ്രാൻസിസ് മാപ്പായുടെ ജന്മദേശം ഏതാണ്?
അർജന്റീന.
നല്ലൊരു ഐഡിയ കൊടുത്തേൻ. അപ്പോൾ നമ്മുടെ ഈ മോനെ സമ്മാനം കൊടുക്കാൻ പോകുന്നത് വൈസ് പ്രിൻസിപ്പളാണ്. ടീച്ചറെ, അടുത്ത ചോദ്യം, ജൂൺ 26-ന്റെ പ്രത്യേകത എന്താണ്?
ലഹരി വിരുദ്ധ ദിനം.
ഈ മോൾക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്ററെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. സിസ്റ്റർ, നമ്മുടെ ഇപ്പൊ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും സമ്മാനം മേടിച്ച ഹെസ്രോൺ മോന് നമ്മോടൊരു കഥ പറയാനുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. താഴ്മയിൽ നിന്ന് ദൈവം നിങ്ങളെ വലിയവരാക്കും. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. പഴയ നിയമത്തിൽ 1 സാമുവേൽ 17-ാം അധ്യായം. ദാവീദും ഗോലിയാത്തും. ഇസ്രായേൽ രാജ്യത്തെ ഒരു കൊച്ചു ബാലനായിരുന്നു ദാവീദ്. 8 സഹോദരന്മാരിൽ ഇളയവൻ അവനായിരുന്നു. തൻ്റെ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നതായിരുന്നു അവൻ്റെ ജോലി. തമ്പുരു മീട്ടുന്നതിൽ അവൻ പ്രഗത്ഭനായിരുന്നു. സുമുഖൻ, സുന്ദരൻ. അക്കാലത്ത് അയൽദേശക്കാരെ ഫിലിസ്തീയർ പാവപ്പെട്ട ഇസ്രായേൽ ജനങ്ങളെ ആക്രമിക്കുമായിരുന്നു. അവർക്കു നേതാവായി ഗോലിയാത്ത് എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഭീമാകാരൻ, മല പോലെയുള്ളയാൾ, 6 അടി മുഴത്തിൽ അധികം നീളം, അതിനൊത്ത വണ്ണം. അവൻ്റെ തലയിൽ പിച്ചള കൊണ്ടൊരു തൊപ്പിയുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട ആരെങ്കിലും വിറയ്ക്കാതിരിക്കുമോ? ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമായിരുന്നില്ല. ഫിലിസ്തീൻ ശല്യം മൂലം ഇസ്രായേൽ ജനങ്ങൾക്ക് കിടന്ന് പൊറുക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ആ രാജ്യത്തെ സാവൂൾ രാജാവ് പോലും ഭയന്ന് വിറച്ചാണ് ജീവിച്ചിരുന്നത്. ആ സമയത്താണ് രാജാവ് ഒരു വിളംബരം നടത്തിയത്. ഈ ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. ആ നാട്ടിലെ മഹാവീരന്മാർ പോലും ഈ വിളംബരം കേട്ട് തല്ലുള്ളിലേക്ക് വലിക്കുകയാണ് ചെയ്തത്. എന്നാൽ ബാലനായ ദാവീദ് രാജസന്നിധിയിൽ വന്നിട്ട് പറഞ്ഞു, ഈ ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഞാൻ പോകാം തിരുമേനി, അടിയനെ അനുവദിച്ചാലും. ഇത് കേട്ട് സാവൂൾ രാജാവിന് ചിരിയാണ് വന്നത്. ഈ തിരുള്ള ഈ കൊച്ചു പയ്യൻ എങ്ങനെയാണ് ആ മല്ലനെ തോൽപ്പിക്കുക? അവൻ്റെ ധീരതയെക്കുറിച്ച് കേട്ടറിഞ്ഞ രാജാവ് അവനെ അനുഗ്രഹിച്ചു പറഞ്ഞയച്ചു. ദാവീദ് കയ്യിലൊരു വടിയും കവണയും തോട്ടിൽ നിന്ന് പറക്കിയ 5 കല്ലുകളുമായി ഗോലിയാത്തിന്റെ താവളത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ ഗോലിയാത്ത് ചോദിച്ചു, നീ എന്തിനീ തെറ്റാലി കൊണ്ടുവന്നിരിക്കുന്നത്? ഞാനെന്താ നിന്റെ വളർത്തുമൃഗമാണോ? ഇവിടെ വാ, നിന്റെ മാംസം പിച്ചി ചീന്തി പക്ഷിമൃഗാദികൾക്ക് ഇട്ടുകൊടുത്തു. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞു, ഇന്ന് എന്നെ ദൈവം എൻ്റെ കൈകളിൽ ഏൽപ്പിക്കും. അങ്ങനെ ഇസ്രായേൽ ജനങ്ങൾക്കും ഒരു ദൈവമുണ്ടെന്ന് ഈ ലോകം മുഴുവൻ അറിയും. ഗോലിയാത്തിന് ദേഷ്യം വന്ന് ദാവീദിനെ ആക്രമിക്കാൻ ചെന്നു. ദൈവം തന്റെ പക്ഷത്തുള്ളതിനാൽ ദാവീദ് ഭയപ്പെട്ടില്ല. ദാവീദ് ഒരു കല്ലെടുത്ത് കവണയിൽ വെച്ച് ഗോലിയാത്ത് നെച്ചിക്കാനടിച്ച് ആ കല്ല് ഗോലിയാത്ത് നെച്ചിക്കാന് കൊണ്ടതിനാൽ ഗോലിയാത്ത് മല പോലെ നിലം പതിഞ്ഞു. ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച ആ മല്ലനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ബാലനായ ദാവീദിന് കഴിഞ്ഞത് ദൈവം അവന് കൊടുത്ത ആത്മവിശ്വാസമാണ്. തിരുവചനത്തിൽ പറയുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അനുകൂലവും പ്രതികൂലവുമായ ഏത് സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടായാലും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ ഒറ്റക്കല്ലുകൊണ്ട് മല്ലനായ ഗോലിയാത്തിനെ തോൽപ്പിച്ച ദാവീദിനെ പോലെ നമുക്കും ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും. നന്ദി, നമസ്കാരം.
ഈശോയുടെ ഒരു ശിഷ്യനുണ്ട്. ആരാ? പത്രോസ്. പത്രോസ് എങ്ങനെയാ മരിച്ചത്?
വിശ്വാസത്തിന് വേണ്ടി തലകീഴായി കുരിശിൽ മരിച്ചു.
ആ, നല്ലൊരു ഐഡിയ കൊടുക്കാം അല്ലേ? കയ്യടിക്ക്. നമ്മളൊക്കെ japamala ചൊല്ലുന്നവരാണ് അല്ലേ? ഈ japamala ആദ്യമായി മാതാവ് ചൊല്ലാൻ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്?
Saint Benedict.
എന്നിട്ടെന്താ കൈയടിക്കാത്തപ്പോ ശരിയല്ലേ? അപ്പോ പഴയ നിയമത്തിന്റെ ഭൂരിഭാഗവും ഏത് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്?
ഹീബ്രു.
നല്ലൊരു കൈയടി കൊടുക്കാം. വിശ്വാസത്തിൽ വളരുവാൻ വേണ്ടി മാത്രമല്ല, അത് കൂടുതൽ ഊർജിതമാക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സ് മക്കൾക്ക് വേണ്ടി ഒരുപാട് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അത് എന്തെല്ലാമാണെന്ന് നമുക്ക് ടീച്ചേഴ്സിനോട് തന്നെ ചോദിക്കാം. ടീച്ചറെ,
നമ്മുടെ വികാരിയച്ഛനായ ബഹുമാനപ്പെട്ട ഫാദർ ജസ്റ്റിൻ കൈത്താരത്തച്ഛൻ്റെ നേതൃത്വത്തിൽ 24 അധ്യാപകരും 200ഓളം വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുമാണ് നമുക്കുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ഹെഡ് മാഷ് ശ്രീ ബെൻസൺ മാഷാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് നമുക്ക് ഹെഡ് മാഷായിരുന്നത് ശ്രീ ലാസർ KP ആയിരുന്നു. ഓരോ ടാസ്കുകളാണ് അച്ഛൻ ഓരോ ദിവസവും കൊടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഹോംലി കാറ്റീസ് നടത്തുകയും അത് ഒരു കുട്ടിയുടെ വീട് കണ്ടുപിടിച്ച് അതിലെല്ലാ കുട്ടികളും അധ്യാപകരും കൂടി ആ വീട്ടിൽ പോയിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തുകയും ക്ലാസ് നടത്തുകയും ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്യുന്ന വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു ഹോംലി കാറ്റീസം. ഫാദേഴ്സ് ഡേ വരികയാണെങ്കിൽ അച്ഛൻ കുട്ടികളോട് അപ്പച്ചനൊരു കത്ത് എഴുതാൻ ആവശ്യപ്പെടുകയും ഇതിന് ശേഷം അതിന് ഏറ്റവും നല്ല കത്തിന് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പോയിന്റ് നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ദിനം ബൈക്ക് റാലി നടത്തുകയും വലിയ ഫ്ലെക്സ്, വെള്ള ഫ്ലെക്സ് ബോർഡിൽ കൈ ചായത്തിൽ മുക്കിയിട്ട് നോ ഡ്രഗ്സ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തതും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഗ്രാൻഡ് പേരൻസ് ഡേ അന്ന് കുട്ടികൾ ടീച്ചറും കൂടിയിട്ട് വൃദ്ധ ദമ്പതികളെ സന്ദർശിക്കുകയും അച്ഛൻ അതിൻ്റെ ഒരു വീഡിയോ പ്രമോ ഇറക്കുകയും ചെയ്തിരുന്നു. അതും അവരോടുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധ ദമ്പതികളുടെ അടുത്ത് പോവുകയും അവരോട് കുറച്ചു നേരം അധികം സംസാരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. നമ്മൾ 2 വർഷമായിട്ട് അവധിക്കാല ക്ലാസ് കുട്ടികൾക്കായിട്ട് നടത്തുന്നുണ്ട്. പഠനത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വിദ്യാധനം എന്ന പേരിൽ ഒരു ക്ലാസ് നടത്തുകയും ചെയ്യുന്നതും വളരെ പ്രയോജനകരമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ ഷോർട്ട് ഫിലിമുകൾ വലിയ ക്ലാസ്സിലെ കുട്ടികൾക്ക്, ഉദാഹരണത്തിന് പ്രധാന മാലാഖമാരുടെ തിരുനാളുകളാണെങ്കിൽ അന്നത്തെ ഒരു സബ്ജക്റ്റ് കൊടുക്കുകയും അതിനനുസരിച്ച് കുട്ടികൾ ഷോർട്ട് ഫിലിം തയ്യാറാക്കി അത് കുർബാനയുടെ സമയത്തിന് മുന്നായിട്ട് അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നതും വളരെ കുട്ടികളിലെ ഒരു വലിയ ഒരു ചിന്താഗതി വളർത്താനായിട്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പെൺകുട്ടികളും ആൺകുട്ടികളും കുർബാനയിലെ ആനിമേറ്റേഴ്സായിട്ട് ശുശ്രൂഷ ചെയ്യുന്നതും അവർ കാഴ്ച സമർപ്പണം ചെയ്യുന്ന ആ പൈസ കൊണ്ട് വർഷാരംഭത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് നോട്ട്ബുക്കുകളും പഠനോപകരണങ്ങളും വാങ്ങിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ +2 കഴിഞ്ഞ കുട്ടികൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും സാമ്പത്തിക സഹായം നൽകാനായിട്ട് നമുക്ക് ഈ വെളുത്തൂർ ഇടവകയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ലഹരി, ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ്. എന്നാൽ ക്രിസ്തുവാകുന്ന ലഹരിയിൽ നമുക്ക് മുൻപിൽ ജീവിച്ചു മരിച്ച അച്ഛനെയും കാർലോ അക്യൂട്ടിസും നമുക്ക് കാണിച്ചു തന്നത് മറ്റൊരു ലഹരിയുടെ പൂർണ്ണതയാണ്. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു ദേവാലയത്തിൽ മറ്റൊരു ചർച്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.